സൗരോർജ്ജ, കാറ്റാടി ഊർജ്ജ ശേഷിയിൽ വർദ്ധിപ്പിക്കുന്നതിനായി സൗദി അറേബ്യയുടെ ശ്രമം. 8.3 ബില്യൺ ഡോളറിന്റെ പുനരുപയോഗ ഊർജ്ജ കരാറുകളിൽ സൗദി അറേബ്യ ഒപ്പുവച്ചിരിക്കുകയാണ്.
15,000 മെഗാവാട്ട് ശേഷിയുള്ള സൗരോർജ്ജ, കാറ്റാടി ഊർജ്ജ പദ്ധതികളിൽ നിന്ന് വൈദ്യുതി വാങ്ങുന്നതിനായി സൗദി അറേബ്യ 7 പുതിയ കരാറുകളിലാണ് ഒപ്പുവെച്ചിട്ടുള്ളത്. മൊത്തം നിക്ഷേപ കരാർ തുക 31 ബില്യൺ റിയാൽ, അതായത് 8.3 ബില്യൺ ഡോളർ വിലമതിക്കുന്നതായി കണക്കാക്കപ്പെടുന്നു. രാജ്യത്തിന്റെ ദേശീയ പുനരുപയോഗ ഊർജ്ജ പദ്ധതിയുടെ ഭാഗമായാണ് ഊർജ്ജ മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിൽ കരാറുകൾ ഒപ്പിട്ടത്. പൊതുനിക്ഷേപ ഫണ്ടായ PIF ഉടമസ്ഥതയിലുള്ള കമ്പനിയായ ബലീദിന്റെയും അരാംകോയുടെയും ഊർജ്ജ വിഭാഗമായ അരാംകോ പവറിന്റെയും പങ്കാളിത്തത്തോടെ ഊർജ്ജമന്ത്രി അബ്ദുൽ അസീസ് ബിൻ സൽമാൻ രാജകുമാരന്റെ സാന്നിധ്യത്തിലാണ് കരാറുകളിൽ ഒപ്പുവെച്ചത്. അസീർ മേഖലയിലെ ബിഷ, മദീനയിലെ അൽ ഹുമൈദ്, മക്കയിലെ ഖുലൈസ്, റിയാദിലെ അഫീഫ് എന്നിവിടങ്ങളിലെ സോളാർ ഫോട്ടോവോൾട്ടെയ്ക് പദ്ധതികൾ കരാറുകളിൽ ഉൾപ്പെടുന്നു. അതേസമയം റിയാദ് സത്താറ, ഷെക്ര എന്നിവിടങ്ങളിലെ കാറ്റാടി ഊർജ്ജ പദ്ധതികളും ഒപ്പുവെച്ച കരാറുകളിൽ ഉൾപ്പെടുന്നു. ആഗോളതലത്തിൽ തന്നെ ഏറ്റവും വലിയ ഈ പദ്ധതികളിൽ ഒരേ സമയം ഒപ്പുവയ്ക്കുന്നത് പുനരുപയോഗ ഊർജത്തിൽ സൗദി അറേബ്യ ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ വൈദ്യുതി ഉൽപാദന ചെലവ് കൈവരിക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ്. Mathrubhumi news, Riyadh.